Hi friends, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ ഇച്ചിരി കുക്കിംഗ് വീഡിയോസ് ചെയ്യാമെന്ന് വെച്ചാൽ, അതായത് നമ്മൾ കുറേ നാളായി കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്, അപ്പോൾ ഇന്ന് ഞങ്ങൾ വിചാരിച്ചു ഇപ്പോൾ അവിടെ കുറച്ച് ഏത്തക്കയൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഏത്തക്ക വെച്ചിട്ടൊരു ഡെസേർട്ട് ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പോൾ നല്ല പിള്ളേർക്കും ഒക്കെ ഇഷ്ടപ്പെടുന്ന, അതായത് വൈകുന്നേരം ഈ ഇപ്പോൾ പൊന്നിയൊക്കെ സ്കൂളിൽ നിന്ന് വന്ന് കഴിയുമ്പോഴത്തേക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു സാധനം. എങ്ങനെ പൊന്നി നമുക്ക് ഉണ്ടാക്കണ്ടേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്താ? ഡെസേർട്ട് ഉണ്ടാക്കാൻ പോകാം അല്ലയോ? എന്ത് വെച്ചിട്ട്? ബനാന. നമ്മൾ ഏത്തക്ക വെച്ചിട്ട് അത് വളരെ ചുരുങ്ങിയ ഒരു രണ്ടോ മൂന്നോ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കാൻ പോകും.
പഴം അച്ഛാ, പഴം, ശർക്കര,
പഴം, ശർക്കര, നെയ്യ്, പാല്, ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ നല്ല അടിപൊളി ഒരു സാധനം ഉണ്ടാക്കാൻ പോവാം.
പാൽ.
അപ്പോൾ കമാ.
അച്ഛാ, അത് മിക്സ് ആക്കി.
അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് നമുക്ക് ചെയ്യേണ്ടത് ഈ ഏത്തക്ക നമുക്ക് ചെറിയ ചെറിയ പീസായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് നമുക്ക് ആദ്യം ഏത്തക്കയുടെ രണ്ട് സൈഡ് ഇതേപോലെ കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ഇതേപോലെ ചെറിയ ചെറിയ പീസായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ഏത്തക്ക അധികം പഴുത്തതും ആവരുത്, എന്നാൽ ഒട്ടും പഴുക്കാത്തതും ആവരുത്. ഒരു മീഡിയം സൈസിലുള്ള ഏത്തക്കയാണ് നമുക്കിതിന് നല്ലത്. അപ്പം ഞാൻ ഒരു നാലഞ്ച് ഏത്തക്ക എടുത്തിട്ടുണ്ട്. അപ്പം ഇതൊന്ന് നമുക്ക് ചെറിയ ചെറിയ പീസായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഏത്തക്ക അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം അതിന് അടുത്ത ഏത്തക്ക അരിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നേരെ സ്റ്റൗ കത്തിക്കുക, ഒരു പാൻ വെക്കുക, അതിലേക്ക് ആവശ്യത്തിന് ഉള്ള വെള്ളം ഒഴിക്കുക. കാരണം ഈ വെള്ളം നമുക്ക് നമ്മുടെ ഏത്തക്ക നമ്മൾ എന്തോരം എടുക്കുന്നോ അത് ജസ്റ്റ് ഒന്ന് മുങ്ങിക്കിടക്കാൻ പരുവത്തിനുള്ള ഇതിൽ വെള്ളം എടുക്കുക. വെള്ളം ഒഴിച്ചതിന് ശേഷം ദാ ഇത് ഞാനിപ്പോൾ ഇവിടെ നമ്മുടെ കറുത്ത ശർക്കര എടുത്തേക്കുന്നത്, ഉണ്ട ശർക്കര. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഒരു 2 പീസ് ഇപ്പോൾ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ കൂടെ നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന നമ്മുടെ ഏത്തക്ക ഇതും കൂടെ ഇതിനകത്ത്. ഇനിയിപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ ഈ ശർക്കരയും വെള്ളവും കൂടെ നല്ലപോലെ കുറുകി, അതായത് ഈ വെള്ളം വറ്റണം, അതുപോലെ തന്നെ നമ്മുടെ ഈ ശർക്കര നല്ലപോലെ ആ ഉരുകി നല്ലൊരു എന്താ പറയുക ഒരു ജ്യൂസി പരുവത്തിനായി കിട്ടണം. അപ്പോൾ അന്നേരത്തേക്ക് എന്താ നമ്മുടെ ഈ ഏത്തക്ക ഒന്ന് വെന്ത് കിട്ടും. അപ്പോൾ നമുക്കിത് അധികം ഉടയാതെ നല്ല രീതിയിൽ ശർക്കര ഒന്ന് ഉരുക്കി നമുക്കൊന്ന് സെറ്റാക്കി എടുക്കാം ഇത്. അപ്പോൾ നമ്മുടെ ഏത്തക്കയും ആ ശർക്കരപ്പാനി എല്ലാം കൂടെ കണ്ടേ ഒന്ന് കുറുകി ഇതാണ്ടോ ഈ ഒരു പരുവത്തിനായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ശർക്കര ഒന്ന് കയ്യിൽ ഒരു നൂല് പരുവമല്ലോ, ആ ഒരു പരുവത്തിലാക്കി എടുത്തിട്ട് ഇത് നമ്മുടെ ശകലം പഞ്ചസാരയും നമ്മുടെ ഏലക്കയും കൂടെ പൊടിച്ചതാണ്. അത് ഇതിൻ്റെ മണ്ടയ്ക്ക് കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് വിതറി കൊടുക്കുക. കാരണം ഏലക്ക ഇട്ട് കഴിഞ്ഞാൽ അത് പ്രത്യേക taste ആയിരിക്കും. അപ്പോൾ ഏലക്കയും കൂടി ഇട്ടതിന് ശേഷം ഇത് ഒന്നും കൂടെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ലാസ്റ്റ് ഫൈനലി ഒരു ശകലം എന്താണ് ഒരു സ്പൂണ് നെയ്യും കൂടെ, നല്ല ഒറിജിനൽ നെയ്യ് കിട്ടിക്കഴിഞ്ഞാൽ അത്രയും നല്ലത്. നല്ല നെയ്യും കൂടെ ഒരു ശകലം ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക.
അതിനുശേഷം ഇവനെ നമുക്ക് ഒന്ന് മാറ്റി വെക്കാം. അപ്പോൾ സംഗതി എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടോ, ഏത്തക്കയിലേക്ക് നമ്മുടെ ആ ശർക്കരപ്പാനിയൊക്കെ നല്ല പിടിച്ച് ആ ഏത്തക്കയൊക്കെ നല്ല അടിപൊളിയായിട്ടിരിപ്പുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് ശകലം ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഒരു 2-3 പപ്പടം നമുക്കൊന്ന് വറുത്തെടുക്കാം. ഏത്തക്കയെല്ലാം അത്യാവശ്യം ഒന്ന് തണുത്ത് പപ്പടം കാച്ചി ഇതിന് വേണ്ട സാധനങ്ങളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് taste ചെയ്യേണ്ട പൊന്നി. അപ്പോൾ ഞങ്ങളിത് taste ചെയ്ത് നോക്കാൻ പോവാണ്. അപ്പോൾ ആദ്യം നമുക്കൊരു നമ്മുടെ ഏത്തക്കയുടെ പീസും നമ്മുടെ ശർക്കരപ്പാനി കണ്ടോ, ആ ശർക്കരപ്പാനിയുടെ സ്മെല്ല് വരുന്നുണ്ടോ പൊന്നി? നല്ല മണം വരുന്നുണ്ടല്ലേ? കണ്ടോ നോക്കി. ഏത്തക്കയുടെ തൊലി, ആ ഏത്തക്ക നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഏത്തക്കയുടെ തൊലി എടുത്ത് അങ്ങോട്ട് മാറ്റി വെക്കാം. ഈ രണ്ടെണ്ണത്തിൻ്റെ ഏത്തക്കയുടെ തൊലി അങ്ങോട്ട് മാറ്റി വെച്ചതിന് ശേഷം ഏത്തക്ക ഇങ്ങനെ അങ്ങോട്ട് വെക്കുക. ആഹാ, അതിനകത്തേക്ക് ശകലം തേങ്ങാപ്പാൽ, ഇതിൻ്റെ മണ്ടയ്ക്കോട്ട് ശകലം തേങ്ങാപ്പാലും കൂടി ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഡ്രോപ്പ് ഡ്രോപ്പ് ഡ്രോപ്പായിട്ട്, അധികമൊന്നും വേണ്ട, അധികമായി കഴിഞ്ഞാൽ വൈറലാകും. ആവശ്യത്തിന് തേങ്ങാപ്പാലും അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതാണ്ട നല്ല പപ്പടം. ഈ പപ്പടം ആവശ്യത്തിന് ഇതും ഇതിൻ്റെ മണ്ടയ്ക്കോട്ട് ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഇങ്ങനെ ഒരു അമർത്ത്. ആഹാ, ഇതാ ഇങ്ങനെ അങ്ങോട്ട് കൈവച്ചങ്ങോട്ട് ഞെരടി അങ്ങോട്ട് എടുത്തിട്ട് നമുക്കിതൊന്ന് taste ചെയ്ത് നോക്കണ്ടേ? ആരാ taste ചെയ്യുന്നത് ആദ്യം? പൊന്നിയാ, എൻ്റെ പഴയ ടെസ്റ്ററാ. എങ്ങനെയുണ്ടടാ? കൊള്ളാവോ? അടിപൊളിയാണോ കുട്ടി? നമ്മുടെ ഈ പപ്പടവും കൂടെ, ഇതിൻ്റെ മെയിനായിട്ടുള്ള ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ പപ്പടം. പപ്പടവും കൂടെ അങ്ങോട്ട് ഞെരടി അങ്ങോട്ട് ഇട്ടിട്ടുണ്ടല്ലോ. കൊള്ളാവോ?
നല്ല taste.
നല്ല taste ഉണ്ടോ? ആഹാ,
കൊള്ളാം.
നല്ല അടിപൊളി സാധനമാണ്. നമ്മൾ അടപ്രഥമനും പപ്പടവും പഴവും കൂടെ ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞൊരു ഫീലാണ്. നല്ല അടിപൊളി സാധനം. കൊള്ളാം, അടിപൊളി അടിപൊളി. ഈ സാധനം നിങ്ങൾ ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കുക. ഇത് വളരെ എളുപ്പമാണ്. ജസ്റ്റ് ഇപ്പോൾ ഞാനിപ്പോൾ കാണിച്ച പോലെ നമുക്ക് ആ പഴയ സമയം എടുക്കുന്നതെന്ന് പറഞ്ഞാൽ തേങ്ങാപ്പാൽ പിഴിയാനും പിന്നെ നമ്മുടെ ഏത്തക്കായും ഈ ശർക്കരയും കൂടെ പുഴി നമ്മളെന്ത് പറയുന്നത് ഒന്ന് ബോയിൽ ചെയ്തെടുക്കാനുള്ള ടൈം മാത്രമേ ഉള്ളൂ. തിന്നാനിരുന്ന് കഴിഞ്ഞാൽ കുത്തിയിരുന്ന് തിന്നോളും. മെയിനായിട്ട് ശർക്കരയുടെ ക്വാണ്ടിറ്റി കൂടരുത്. ആ മധുരം ഒരുപാട് കഴിഞ്ഞാൽ ചെടിക്കും. ഒരു മീഡിയം മധുരത്തിൽ എടുത്തു കഴിഞ്ഞാൽ അടിപൊളിയാണ്. അയ്യാ നോച്ചിരിച്ചായിരുന്നു.
കണ്ടോ, അവിടെ പ്ലേറ്റ് കാലിയായി. ഇനിയിപ്പോൾ അടുത്ത ട്രിപ്പ് ഇടണം. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ ഒരു ചെറിയ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഇതുണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ഇടാനും ലൈക്ക് ഇടാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നല്ല അടിപൊളി ഒരു വീണ്ടും കച്ചി വീഡിയോ ഇട്ട് വീണ്ടും കാണും വരെ ഓക്കെ ബൈ. പ്ലേറ്റ് നക്കി ഓടിക്കുവാണോ? വേണോ?